മലബാർ റിവർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് കോഴിക്കോട് തിരുവമ്പാടിയിൽ നടന്ന ചൂണ്ടയിടൽ മത്സരത്തിൽ താരമായി 81 വയസ്സുകാരി മേരിക്കുട്ടിയമ്മ എത്തി. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് 10-ാമത് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ JCI തിരുവമ്പാടിയുടെ സഹകരണത്തോടുകൂടി ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിച്ചത്. ചൂണ്ടയിടൽ മത്സരത്തിനുള്ള മത്സരാർത്ഥികൾ പല ഭാഗത്തു നിന്നും വന്നു രജിസ്റ്റർ ചെയ്തു. ചെസ്റ്റ് നമ്പറുകൾ കുത്തി മത്സരത്തിന് തയ്യാറെടുക്കുന്നു. അപ്പോൾ അതാ ചെസ്റ്റ് നമ്പർ 109-ാമത്തെ താരമായി മേരിക്കുട്ടിയമ്മ കയറി വരുന്നു. 50-ഓളം പേർ മാത്രം പങ്കെടുത്ത മത്സരത്തിലെ ഒരേ ഒരു വനിതാ മത്സരാർത്ഥിയായിരുന്നു റിട്ടയേർഡ് നേഴ്സ് കൂടിയായ 81 വയസ്സുകാരി തിരുവമ്പാടി കണിയാമ്പറമ്പിൽ മേരിക്കുട്ടിയമ്മ. ചൂണ്ടയിടാൻ ഇര കോർക്കുന്നത് കണ്ടാലറിയാം ചെറുപ്പം മുതലേ ചൂണ്ടയിടൽ താല്പര്യമുള്ള ആളാണെന്ന്. 45 മിനിറ്റ് സമയം മാത്രമാണ് മത്സരത്തിന് അനുവദിച്ചിട്ടുള്ളത്. പിടിക്കുന്ന മത്സ്യങ്ങളുടെ എണ്ണമായിരുന്നു വിജയത്തിനുള്ള മാനദണ്ഡം. പല ഭാഗങ്ങളിലായി ചൂണ്ടയിട്ട് നോക്കിയെങ്കിലും മീനൊന്നും ചൂണ്ടയിൽ കുടുങ്ങിയില്ല. എന്നാൽ മീൻ കിട്ടാത്തതിൽ മേരിക്കുട്ടിയമ്മയ്ക്ക് സങ്കടവുമില്ല. മത്സരശേഷം മത്സരത്തിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആളുടെ മറുപടി ഇതായിരുന്നു. ചൂണ്ടയിടാൻ ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മത്സരത്തിന് വന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഈ അനുഭവം. മീൻ കിട്ടിയില്ല, അതിനൊന്നും എനിക്ക് സങ്കടവുമില്ല. അടുത്ത തവണ പിടിക്കാലോ. ഏതായാലും മത്സരത്തിന് വന്നവർക്കും കാണികൾക്കും ഈ 81-കാരിയുടെ ആവേശം തന്നെയായിരുന്നു. അടുത്ത മത്സരത്തിൽ എന്തായാലും താൻ തന്റെ കരുത്ത് തെളിയിക്കുമെന്ന വാശിയോടെയാണ് മേരിക്കുട്ടിയമ്മ തിരിച്ചുപോയത്. തിരുവമ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ചൂണ്ടയിട്ട് പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. മത്സരത്തിൽ ഓമശ്ശേരി സ്വദേശി ജിർഷാദ് 15 മീനുകൾ പിടിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.